അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ മക്കളെ? സുഖമായിരിക്കട്ടെ. ഞാൻ ഇന്ന് നിങ്ങളോട് പ്രത്യേകിച്ചിട്ട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങളെല്ലാവരും ജീവിതത്തിൽ നിങ്ങളെല്ലാവരും തന്നെ ഉപയോഗപ്പെടുത്തണം. എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ആപത്തോ അപകടങ്ങളോ വരാതിരിക്കാനും ഒരു ചതിയിലും വഞ്ചനയിലും ആരും പെടാതിരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു സൂചനയായിട്ട് നിങ്ങളിത് കണക്കാക്കുക. ഇതിലെല്ലാവരും ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. നമ്മൾ വീഡിയോ കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇതെന്താ ഞാൻ പറഞ്ഞു തരുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മളെല്ലാ കാര്യവും തന്നെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലുള്ള കാര്യം എല്ലാം തന്നെ ഒക്കെ തന്നെ നമ്മൾ വിശ്വസിക്കണം, ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കണം. പക്ഷേ അന്ധവിശ്വാസമായിട്ട് നമ്മൾ നടക്കരുത്. ഏ മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ എന്താ പറയുക, ചങ്ങാതി ഉണ്ടെങ്കിൽ കണ്ണാടി വേണ്ട എന്നെല്ലാം പണ്ട് കാലത്ത് പറയും. പക്ഷേ ഇന്ന് അതല്ല, ഇന്ന് കാലം മാറി, കോലം മാറി എന്ന് പറഞ്ഞ പോലെ പലരും പല രൂപത്തിലാണ് തട്ടിപ്പിലായിക്കൂടി നമ്മളെ അന്ധവിശ്വാസം പറഞ്ഞ് ഫലിപ്പിച്ച് അത് നമ്മളിൽ നിന്ന് വഞ്ചിതരാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു യുഗത്തിലാണ് നമ്മളെല്ലാവരും തന്നെ നടക്കുന്നത്. ഇപ്പോൾ തന്നെ ഇതാ ഞാൻ പറയുന്നത്, കാസർഗോഡ് ഒരു പിന്നെ വലിയൊരു ആൾ മരിച്ചതന്നെ. കാരണം അവരെ കൊലപാതകം ചെയ്തതിൻ്റെ കാര്യങ്ങളാണിപ്പം ന്യൂസിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വേറെ വീഡിയോ ഇല്ല ഇടാനില്ലാത്തത് കൊണ്ടല്ല ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു അന്ധവിശ്വാസത്തിനും നമ്മൾ അടിമപ്പെട്ടു പോകരുത്. നമ്മൾ വിശ്വസിക്കണം അല്ലേ? നമ്മൾ വിശ്വാസം നമുക്ക് ആവശ്യമാണ്. നമുക്ക് നമ്മളെ പരിശുദ്ധമായ ഖുർആൻ നമ്മൾ വിശ്വസിക്കുക. അതുപോലെ തന്നെ നമ്മളെ കാര്യങ്ങളെല്ലാം മുടങ്ങിപ്പോയ കാര്യങ്ങളും വിഷമിക്കുന്ന കാര്യങ്ങളും പ്രയാസപ്പെടുന്ന കാര്യങ്ങൾക്കും അതുപോലെ രോഗത്തിനും ഒക്കെ തന്നെ പല അപകടങ്ങൾക്കും പിന്നെ എല്ലാ കാര്യങ്ങൾക്കും തന്നെ എല്ലാ മുസീബത്തും ഇടങ്ങാറൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പരിശുദ്ധമായ ഖുർആനിൽ നമ്മൾ അങ്ങേയറ്റം നമ്മൾ നിയ്യത്ത് വെച്ചിട്ട് ഓതുന്നതും ചെല്ലുന്നതും ഒക്കെ. അല്ലാതെ നമ്മൾ വേറെ എവിടെയും പോയിട്ട് ഒരു എന്താ പറയുക, ഒരു പണ്ഡിതന്മാരെ കണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു കണക്ക് വെച്ച് കൊടുക്കാനോ അല്ല ഒരു ജിന്നുമ്മാൻ്റെ അടുത്തേക്ക് നമ്മൾ പോയിട്ട് നമ്മളെ കാര്യങ്ങൾ സലാമത്താക്കി തരാനോ ഒന്നുമല്ല. പക്ഷേ നമ്മൾക്ക് ഖുർആൻ ഓതാൻ തരുന്നുണ്ടെങ്കിൽ അത് അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അന്ന് ഖുർആൻ കൊണ്ട് നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാവുക. അല്ലാതെ ജിന്നുമ്മമാരോ അല്ല മറ്റുള്ളവരോ ഒന്നും അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ജിന്നുമ്മമാർക്കൊന്നും യാതൊരുവിധ കഴിവും ഇല്ല. അതെല്ലാം അവർ അഭ്യാസം കൊണ്ട് നടക്കുന്നവരെന്ന് മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ. നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ കയ്യിൽ നമ്മളെ ഖുർആനുണ്ടല്ലോ. നമുക്കെന്ത് നമുക്ക് വേണ്ടതില്ലേ ആഗ്രഹങ്ങളാണ് വേണ്ടത്. അത്യാർത്തി പാടില്ല, അല്ല ദുരാഗ്രഹം പാടില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ മരണപ്പെട്ട ആ ആജിക്ക് തന്നെ അയാൾ ചിന്തിച്ചിട്ടുണ്ടാവോ? അയാൾ ഒരു സമയത്ത് ചിലപ്പം ചതിയിൽ വഞ്ചനയിൽ പെട്ടുപോയിട്ടുണ്ടാവും. ആ ഒരു ജിന്നമ്മ എന്ന് പറയുന്ന ഒരു വ്യക്തിൻ്റെ വഞ്ചനയിൽ ചതിയിൽ അയാൾ പെട്ടുപോയിട്ടുണ്ടാവും. തിരികെ അയാൾക്ക് എങ്ങനെയും പിന്നെ തിരികെ നിവർന്ന് വരാൻ കഴിയുന്നുണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു നൂറ് പവനായാലും അമ്പത് പവനായാലും അത് ഇരട്ടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹമാണ്. ഈ അത്യാഗ്രഹം മനുഷ്യന്മാർക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ പരാജയം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഒരു ജിന്നുമ്മാക്കും ഒരു വലിയ ആൾക്കാർക്കും അള്ളാഹുവിൻ്റെ കഴിവല്ലാതെ മറ്റൊരു കഴിവും ഇല്ല. ഏ ഒരു ജിന്നമ്മാക്കും ഒരു പൊന്നുമ്മാക്കും ഒന്നും തന്നെ നിങ്ങൾക്ക് സാധിച്ചു തരാൻ വേണ്ടി പറ്റൂല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് സാധിക്കാനുള്ളത്, നമുക്ക് വേ ഹൈറായി കിട്ടാനുള്ളത് നമ്മളെ പരിശുദ്ധമായ ഖുർആൻ തന്നെ നമ്മളെ കയ്യിലുണ്ട്, അത് മതി. അത് നമ്മൾ തന്നെ സ്വയം ചിന്തിച്ച് ഓരോ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നതുപോലെ മാത്രം ഓതാനും അള്ളാഹുവിനോട് ദുആ ചെയ്യാനും ചെയ്യുക. അല്ലാതെ നമ്മൾ ഇരട്ടിപ്പിക്കേണ്ടതെല്ലാം ഇരട്ടിപ്പിച്ച് തരുന്ന റബ്ബാന്ന്, അല്ലാതെ ഒരു ജിന്നുമ്മാക്ക് യാതൊരുവിധ കഴിവുമില്ലെന്ന് നിങ്ങളോട് നൂറ് തവണ ഞാൻ പറഞ്ഞു തരുന്നു. ഇനി ആരെങ്കിലും തന്നെ ജിന്നുമ്മൻ്റെ അടുത്ത് പോയിട്ട് ഇരിക്കുന്നുണ്ടോ, അല്ലെ ഏതെങ്കിലും ഒരു തങ്ങന്മാരുടെ അടുത്ത് പോയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അവർ സൂക്ഷിക്കുക. നിങ്ങൾ തടിയെങ്കിലും നിങ്ങൾക്ക് രക്ഷപ്പെട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാ കാരണം എന്ന് വെച്ചാൽ ഓരോ കാര്യങ്ങളിങ്ങനെ വരുമ്പോൾ നമ്മൾ തന്നെ അന്താളിച്ച പോലെ ഇങ്ങനെ ഓരോരാളെ ചതിയിൽ പെട്ടുപോകും. ആദ്യം ഒരു പത്ത് പവനോ കൊടുക്കും, അല്ലാതെ ഇരു ഇരുപത് പവൻ കൊടുക്കും. പിന്നെ ആദ്യം ആദ്യം ഒരു മോഹങ്ങൾ കൊടുക്കും. വേറെ എവിടുന്നെങ്കിലും ഒരു പത്ത് പവൻ വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ട് ഇയാൾ കൊടുത്ത പത്ത് പവന് ഇരുപതിന് പവനാക്കി കൊടുക്കും. അങ്ങനെ കിട്ടുന്നിടത്തുനിന്നൊക്കെ തന്നെ അഞ്ഞൂറായാലും ആയിരമായാലും പവൻ മേടിച്ചിട്ട് ഇങ്ങനെ ഇരട്ടിപ്പിക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കും. അതെന്നെ മനസ്സിലാക്കിയാൽ മതി, ചതി മാത്രമാണെന്ന്. ഇന്ന് ചതിയാണ് ദുനിയാവിൽ ഏറ്റവും കൂടുതൽ മുന്നോട്ടായിട്ട് കൊണ്ടുപോകുന്നത്. നേരെ പോ നേരെ വാ എന്നുള്ളവർക്ക് എപ്പോഴും തന്നെ പരാജയമാണ്. ആ പരാജയം അള്ളാഹു ഹൈറാക്കി തരും എന്ന് മാത്രം നമ്മൾ നോക്കുക. കാരണം ഇങ്ങനെയുള്ള ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച് തരിക, അതിനൊരു ബർക്കത്തും തരൂല. അത് പെട്ടുപോകുന്നത് നമ്മളെ ചതിയിലാണ്. നമ്മളെന്തെങ്കിലും വിഷമങ്ങളോ പരാതികളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒക്കെ വരുമ്പം തന്നെ, എല്ലാം കണ്ണേറ് മുസീബത്തൊക്കെ വരുമ്പം തന്നെ നമ്മൾ ആരുടെടുത്തെങ്കിലും പോയി സമീപിക്കും. പക്ഷെ അത് ഏറ്റവും വലിയ തെറ്റായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വരുന്ന മുസീബത്ത് അത് അള്ളാഹു തരുന്ന ഒരു പരീക്ഷണമായിട്ട് മാത്രം നമ്മൾ കാണുക. ഇനിയും തെളിയാത്ത എത്രയോ കേസുകളുണ്ട് അല്ലേ ദുനിയാവിൽ നടക്കുന്ന. കാരണം ആരും തന്നെ അത് തുറന്ന് പറയൂല, നാണക്കേടായി പോകും. നമ്മൾ ചതിയിൽപ്പെട്ടത് മറ്റുള്ള ആളോട് തുറന്ന് പറയുമ്പോൾ നമ്മളെ ബുദ്ധിയില്ലായ്മയാണെന്ന് മനസ്സിലാക്കും മറ്റുള്ളവർ. അതിന് അതുകൊണ്ട് സഹിച്ച് അനങ്ങാണ്ട് നിൽക്കും. അങ്ങനെ ഒരാളും പോകരുത്. കാരണം എനിക്ക് പറയാനുള്ളത് അതേ ഉള്ളൂ. ഒരു ജിന്നുമ്മമാർക്ക് യാതൊരുവിധ അമാനുഷ ശക്തി ഇല്ല. ഏ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഓതിക്കഴിഞ്ഞ് അള്ളാഹുവിലേക്ക് സമർപ്പിച്ച് കഴിഞ്ഞ് അള്ളാഹു തരുന്ന അനുഗ്രഹം മാത്രമേ നമുക്കുണ്ടാവൂ. അല്ലാതെ ജിന്നുമ്മാൻ്റെ കയ്യിലോ മറ്റേ ഒരു തങ്ങന്മാരുടെ കയ്യിലോ അമാനുഷിക ശക്തിയില്ല. നമ്മളെ ഖുർആനിലും അസ്മാഉൽ ഹുസ്നയിലുള്ള ഓരോ നാമങ്ങളിലും തന്നെ നമ്മൾ ഇത്ര എണ്ണം ചൊല്ലിക്കോ, ഇത്ര ഇന്നത് ഓതിക്കോ എന്ന് പറയുമ്പോൾ ആ ഓത്തിൻ്റെയും ആ പിന്നെ നാമങ്ങളുടെയും ആ ഇസ്മുകളുടെയും അർക്കിജ ബർക്കത്ത് മാത്രമാണ്, അതിൻ്റെ പവറാണ് അള്ളാഹുവിലേക്ക് എത്തിയിട്ട് അള്ളാഹു തിരിച്ചു തരുന്ന പവറാണ്. അല്ലാതെ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അത് രണ്ടായിട്ട് വരിക, ഇരട്ടിയായിട്ട് വരിക, പൊട്ടത്തരം മാത്രം ചിന്തിച്ച് നടക്കുന്നവർക്ക് പറ്റുന്ന ഒരു അമളിയാണിത്. പക്ഷേ ഈ അമളികളൊക്കെ തന്നെ പറ്റിപ്പോയി കഴിഞ്ഞാൽ ആരും അത് പുറത്ത് പറയൂല, സഹിക്കുക മാത്രമേ ചെയ്യൂ. നിങ്ങളെല്ലാവരോടും ഞാൻ പറഞ്ഞു തരുന്നത് ഒരു റിക്വസ്റ്റായിട്ട്, ഒരു മന്ത്രവാദിനിനടുത്തോ ഒരു ജിന്നമ്മമാരടുത്തോ ഒരു ഉസ്താദുമാരടുത്തോ അമാനുഷിക ശക്തി ഇല്ല എന്ന് നൂറ് ശതമാനം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. കാരണം നമുക്ക് പഠിച്ച ഈ പരിശുദ്ധമായ ഖുർആനുണ്ട്, അതുപോലെ തന്നെ ദിക്റുകളും സലാത്തുകളും തസ്ബീകളും ഒക്കെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് അസ്മാഉൽ ഹുസ്നയുണ്ട്, പല സലാത്തുകളുണ്ട്. ഇതൊക്കെ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മളെ ആക്കിബത്ത് നന്നാക്കണം, നമ്മളെ മനസ്സിൽ വിശ്വാസം അള്ളാഹുവിനോട് വേണം. നമ്മൾ ചെയ്യുന്നത് നല്ല രീതിയിലാണ്, നല്ല തഖ്വയോടെ ചെയ്യുക, നമ്മൾ നല്ല വൃത്തിയിലും നീറ്റിലും ചെയ്യുക. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും അല്ലേ? ഒന്നും ഓതാനും പറയാനും ചെല്ലാനും പിന്നെ പിന്നെ സലാത്തുകളായാലും ഒന്നും ചെല്ലാൻ അറിയാത്തവർക്ക് നമ്മളെ വിഷമങ്ങൾ അള്ളാഹുവിനോട് പരാ നമ്മളെ എല്ലാ ഇതും അള്ളാഹുവിൻ്റെ വക്കലേക്ക് തവക്കൽ ചെയ്ത് ദുആ ചെയ്യുക. ആ ദുആക്ക് ഉത്തരം കിട്ടും, ആ ദുആക്ക് ഉത്തരം കിട്ടും. അപ്പോൾ അല്ലാതെ ഇങ്ങനത്തെ ഒരു ഓരോ വിഷമത്തിന് പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് തടിയും ഉണ്ടാവില്ല താരവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ആവും. എല്ലാ സ്ത്രീകളായാലും സ്വന്തം ഭർത്താവിനെ പിന്നെ വിശ്വസിക്കുക, ആ ഭർത്താവിനോട് നമ്മുടെ കാര്യങ്ങൾ പറയുക, അതുപോലെ തന്നെ നമ്മൾ രക്ഷപ്പെടാനുള്ള വഴികൾ അള്ളാഹുവിനെ കൊണ്ട് ചോദിക്കുക. അതുപോലെ തന്നെ എല്ലാ പുരുഷന്മാരായാലും സ്വന്തം ഭാര്യമാരെ വിശ്വസിക്കുക. മറ്റൊരു ചതിയിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയായാലും നിങ്ങൾക്ക് നിവർന്ന് വരാൻ വേണ്ടി കഴിയില്ല. നിങ്ങൾ കൂടുതൽ കൂടുതൽ അധംപതിച്ച് നിങ്ങളെ ശരീരം ജീവനില്ലാതായിത്തീരും. അതിനാരും തന്നെ നിൽക്കരുത്. കാരണം പല രൂപത്തിലും ഇന്ന് പല ആൾക്കാരും ഇറങ്ങിയിട്ടുണ്ട്. ഇദ്ദേഹം തന്നെ ഈ മരിച്ചുപോയ ഇയാൾ കയ്യിൽ തന്നെ കുറേ പണമുണ്ട്, കുറേ സമ്പത്തിൻ്റെ ഉടമയാണ്, കുറേ സ്വർണത്തിൻ്റെ ഉടമയാണ്. എന്നിട്ടും അയാളുടെ ഒരു ആക്രാന്താന്ന്, എന്താ പറയുക, അത്യാർത്തിയാന്ന് വീണ്ടും സ്വർണം അധികരിപ്പിക്കുക, ഡബിളാക്കുക എന്നുള്ളതല്ലേ. എങ്ങനെയാണ് സ്വർണം അധികരിപ്പിക്കുക? എങ്ങനെയാണ് സ്വർണം സ്വർണത്തോടെ തന്നെ എന്താ പറയുക, സ്വർണം ഒരു ഒരു പവൻ അര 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 പവൻ്റെ ഗോൾഡാക്കി കഴിഞ്ഞാൽ, കോയിൻസ് ആയി കഴിഞ്ഞാൽ രണ്ടെണ്ണമായി കിട്ടും. അല്ലാതെ ഈ അറുന്നൂറ് പവനും ആയിരം പവനല്ലേ രണ്ടായിരം പവനും ആയിരത്തി ഇരുന്നൂറ് പവനല്ലേ എങ്ങനെ ആവാനാന്ന് സ്വയം ചിന്തിച്ചാൽ തന്നെ മതി. അപ്പോൾ ഇതൊക്കെ ഉള്ളത് ആൾക്കാരുടെ അത്യാഗ്രഹം കൊണ്ടാണ്. അത്യാഗ്രഹി ആയി മനുഷ്യർ മാ മാറാൻ പാടില്ല. നമ്മൾ ഉള്ളത് കൊണ്ട് സുക്കൂർ ചെയ്ത് സബൂർ ചെയ്ത് ആ ജീവിതം സുന്ദരമാക്കാനാണ് നോക്കേണ്ടത്. അല്ലാതെ ഇങ്ങനത്തെ ഓരോരോ കോലം കെട്ടും ഓരോ വേഷം കെട്ടിൻ്റെ അടുത്ത് പോയി നമ്മൾ ചതിയിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നത്. അന്ധവിശ്വാസങ്ങളുടെ പിന്നിൽ പോകുന്നവരുടെ ശ്രദ്ധക്ക് എന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അത്രയും അധോഗതി അധോഗതിയായി പോകും നമ്മൾ. ഈ അന്ധവിശ്വാസത്തിൻ്റെ പിന്നിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് അധോഗതിയായി പോകും. വിശ്വസിക്കുന്ന ആൾക്കാരും അതുപോലെ തന്നെ നമ്മൾ എന്ത് ചൊല്ലിയിട്ടാണോ നമ്മൾ രക്ഷപ്പെട്ടിനി അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാനുള്ളത്, ഒരുപാട് സ്വർണവും മുതലും ഒക്കെ ഉണ്ടെങ്കിലും തന്നെ ഒരു പാവപ്പെട്ട ഒരാൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് ഒരു കുറച്ച് അരിയെങ്കിലും സാധനമെങ്കിലും വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു ആയിരം രൂപ കടം ചോദിച്ചാൽ ഒരാളും കൊടുക്കൂല. ഇങ്ങനത്തെ അടുത്ത് പോയിട്ട് പത്തായിരം ആയാലും ഒരു ലക്ഷം ആയാലും കൊടുത്ത് വാരി വിതറി ഇങ്ങനെ കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്ത് പണം ഉണ്ടാവും. അവർക്കൊക്കെ പറ്റുന്ന ഒരു അമളിയാണിത്. അവർക്കൊക്കെ പടച്ചോൻ കൊടുക്കുന്ന ഒരു ശിക്ഷയാണിത്. പടച്ച തമ്പുരാൻ എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് അല്ലേ? നിനക്ക് വേണ്ടുന്നത് ഞാൻ തന്നിട്ടുണ്ട്, പിന്നെ നീ എന്തിനാന്ന് ഈ അന്ധവിശ്വാസത്തിൻ്റെ ബേ ബേക്കിലെ പോയി നീ ഇങ്ങനെ സ്വരൂപിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ശരിക്കുള്ളൊരു തെളിവാണ് ഈ കാര്യങ്ങൾ. ഇപ്പോഴും തന്നെ നേരം വെളുക്കാത്ത കുറേ ആൾക്കാരുണ്ട്. കാരണം മനസ്സിലാകാത്ത ഇതിലെന്തോ ദുരൂഹത ഉണ്ടെന്ന് മനസ്സിലാക്കി പിന്മാറുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. ഏ അപ്പോൾ കാണുന്നതൊന്നും എവിടെ കേട്ടാലും ആരടുത്തും ഒന്നും പോകാൻ വേണ്ടി പാടില്ല. കാരണം നമ്മൾ കുറേ മനസ്സിലാക്കിയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് പഠിക്കണം മക്കളെ. അല്ലാണ്ട് നമ്മൾ കാണുന്നിടത്തും കേൾക്കുന്നിടത്തും ഒക്കെ പോയി നമ്മൾ ചതിയിൽ പെട്ടു പോകരുത്. ബുദ്ധിയില്ലാത്ത ആളായി പോകരുത്. നമ്മൾ മനസ്സിലാക്കി പിന്മാറാനുള്ള ബുദ്ധി കാണിക്കുക കേട്ടാ. നമ്മൾ ഒരിക്കലും മനസ്സിലാക്കുക അവിടെ ഇന്നതുണ്ട് ഇവിടെ അങ്ങനെ പോയാൽ സാധിക്കുമെന്ന് നമ്മൾ വിചാരിക്കരുത്. അതൊക്കെ തന്നെ വല്ലാത്ത നമ്മളെ കുഴിയിലേക്ക് ചാടിക്കുന്ന അവസ്ഥയാണ്. ധനികന്മാരോട് പറയാനുള്ള, സുഹൃത്തുക്കളായ നമ്മുടെ ഇടയിലുള്ള വളരെ പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ആരോടെങ്കിലും പറയാം? ഇല്ല, ഒരിക്കലും ചെയ്യുകയും ചെയ്യില്ല, പറയുകയും ചെയ്യില്ല. അവരുടെ എത്ര കണ്ണീര് കണ്ടു കഴിഞ്ഞാലും മനസ്സലിഞ്ഞിട്ട് എന്താ പറയുക, ചെറുങ്ങനെ കൊടുത്താൽ കൊടുത്ത്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞാൽ ഒരു ഒരു മനുഷ്യനിക്ക് ഉഹദ് മലയോളം ഒരാൾക്ക് കിട്ടിയാലും മറ്റൊരു ഉഹദ് മല കൂടി കിട്ടാൻ വേണ്ടിയിട്ട് മനുഷ്യനെ ആർത്തി കാണിക്കും, ആർത്തി പൂണ്ടിരിക്കും എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അത്രയും ആർത്തി പണത്തിനോട് മനുഷ്യനിക്കുണ്ടാവും. പക്ഷെ അത് പാടില്ല. നമ്മൾക്ക് നമ്മുടേതായ ആവശ്യങ്ങൾക്ക് മാത്രമേ എല്ലാം ഉണ്ടാക്കാൻ പാടുള്ളൂ. എന്ത് തന്നെ ആയാലും, ഇനി പണമല്ല വേറെ എന്ത് കാര്യങ്ങളായാലും തന്നെ, സ്വത്തായാലും സമ്പാദ്യമായാലും ഒക്കെ തന്നെ നമുക്ക് നേർ നേർവഴിയിലേക്കൂടി അള്ളാഹു അനുഗ്രഹിച്ച് തരുന്നതിന് മാത്രമേ നമ്മൾ ആഗ്രഹം കാണിക്കാൻ പാടുള്ളൂ. അല്ലാതെ അത്യാഗ്രഹം കാണിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയാണ് നമ്മൾ പെട്ടുപോകുക. നമ്മുടെ ജീവനില്ലാണ്ടാവും, കുടുംബമില്ലാണ്ടാവും, ഒന്നും തന്നെ ഇല്ലാണ്ടാവും, എല്ലാം നഷ്ടപ്പെട്ട് എന്താ പറയുക, ഒരു മിസ്കീനായി മാറേണ്ട അവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവരോടും ഞാൻ പറയുന്നതെന്ന് റിക്വസ്റ്റായിട്ട് പറയുന്നതാണ്, ഇതിലൊന്നും ആരും പോയി പെടാൻ വേണ്ടി പാടില്ല. കാരണം ഞാനൊരു സ്ത്രീ സ്ത്രീയാണ്. വേറൊരു സ്ത്രീൻ്റെ അടുത്തോ വേറൊരു പുരുഷൻ്റെ അടുത്തോ വേറൊരു മന്ത്രവാദിനിയുടെ അടുത്തോ നിങ്ങളാരും തന്നെ പോയി പെടാൻ പാടില്ല എന്ന് ഞാൻ നൂറ് തവണ ഞാൻ നിങ്ങളോട് പറയുന്നു. ഒരു അമാനുഷിക കഴിവ് അങ്ങനെ ഇല്ല. അതെല്ലാം തട്ടിപ്പിൻ്റെ ഭാഗം മാത്രമാണ് കേട്ടോ. നമ്മൾ എവിടെ പോയാലും തന്നെ പണം മാത്രമേ അവരെ ലക്ഷ്യം ഉണ്ടാവൂ. നമ്മൾ ചതിയിലിങ്ങനെ താഴോട്ട് താഴോട്ട് നമ്മൾ ചിലപ്പോൾ ഒരു ആയിരം രൂപേൻ്റെ ജോലി പോലും ഇല്ലാണ്ട് കിട്ടാണ്ട് നരകിച്ച് നിൽക്കുന്നവരായിരിക്കും. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ആയിരത്തഞ്ഞൂറ് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മളെങ്ങനെ പോകുന്നു? ആയിരവും ഇല്ല, ആയിരത്തഞ്ഞൂറും ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു പടുകുഴിയിലേക്ക് നമ്മൾ ആരും തന്നെ പോകരുത്. നിങ്ങൾക്കൊരു റിക്വസ്റ്റായിട്ട് ഞാൻ പറയുന്നത്, നിങ്ങളെല്ലാവരും ഇത് മനസ്സിലാക്കിയിട്ട് നിൽക്കുക. അതുപോലെ വീഡിയോ എല്ലാവരിലേക്കും നിങ്ങൾ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇങ്ങനെ പല തട്ടിപ്പ് ഇനിയും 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 നമ്മൾ കാണേണ്ടി വരും, നമ്മൾ കേൾക്കേണ്ടി വരും. എവിടെയും നിങ്ങൾ പോകരുത്. അള്ളാഹുവിലേക്ക് മാത്രം നമ്മൾ ഇരുകൈയിൽ നിന്ന് പിന്നെ ഉയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമുക്കറിയുന്ന കാര്യങ്ങളൊക്കെ ചൊല്ലിയിട്ട് അള്ളാഹു തരുന്ന അനുഗ്രഹത്തിനേക്കാളും വലിയ അനുഗ്രഹം ഒരാൾക്കും തരാൻ കഴിവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും. നാളെ കാണുന്നവരേക്കും മഅസ്സലാമ.